മനുഷ്യജീവന് ഭീഷണിയായ വന്യജീവി ആക്രമണം തടയുവാൻ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്തേ പറ്റൂവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ് മൃഗങ്ങൾക്ക് സംരക്ഷണം നൽകിയുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്നത്. കോൺഗ്രസ് കൊണ്ടുവന്ന ആ നിയമത്തിന്റെ സംരക്ഷകരായി ഇന്നത്തെ കേന്ദ്ര സർക്കാർ നിൽക്കുകയാണ്. അതിനാൽ വന്യജീവി ആക്രമണത്തിൽ കോൺഗ്രസിനും ഇന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്കും ഉത്തരവാദിത്തമുണ്ട്. വനം വന്യജീവി ആക്രമണം തടയുവാനായി സംസ്ഥാന സർക്കാർ സമർപ്പിച്ച പാക്കേജിന് ഇതുവരെ കേന്ദ്രം അംഗീകാരം നൽകിയിട്ടില്ല. എങ്കിലും ഈ കാര്യത്തിൽ ചെയ്യാവുന്നതെല്ലാം കേരളം ചെയ്യുന്നുണ്ട്. അവ തുടരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എടക്കരയിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച റാലിയിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ മലയോരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നം. യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? അതിൽ നമ്മുടെ സംസ്ഥാനത്ത്, രാജ്യത്ത് എല്ലാം ജനസംഖ്യാ നിയന്ത്രണമുണ്ട്. നല്ല രീതിയിൽ ജനസംഖ്യ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മനുഷ്യർക്ക് മാത്രമാണ് ബാധകം. വന്യമൃഗങ്ങളുടെ കാര്യത്തിൽ സാധാരണഗതിയിൽ ഒരു നിയന്ത്രണവും ഇല്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഈ മൃഗങ്ങളെയെല്ലാം പവിത്രവൽക്കരിച്ചുകൊണ്ട് ഒരു നിയമം കൊണ്ടുവന്നു. അതായത് അവർക്കൊരു ഉപദ്രവം ഉണ്ടാകരുത്, ആരും അതിനെ ഉപദ്രവിക്കാൻ പാടില്ല. ഇതോടെ മൃഗങ്ങൾക്ക് പൂർണ്ണ സുരക്ഷ ലഭിക്കുന്ന അവസ്ഥയായി. അപ്പോൾ ഈ നിയമം ഭരണഘടനയുടെ ഇരുന്നൂറ്റി അൻപത്തിരണ്ടാം അനുച്ഛേദ പ്രകാരം പാർലമെന്റ് പാസാക്കിയതാണ്. ആ നിയമത്തിൽ ഭേദഗതി വരുത്താൻ സംസ്ഥാനങ്ങൾക്കാവില്ല. നമുക്കാകെ പറ്റുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കലാണ്. ആ അഭ്യർത്ഥന നമ്മൾ നിരന്തരം നടത്തുന്നു. പക്ഷേ സ്വീകരിക്കാനാവില്ല എന്ന മറുപടി അവരിൽ നിന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പല കാര്യങ്ങളിലും നിരാശാജനകമായ നിലയാണ്. ഇക്കാര്യത്തിൽ സാധാരണഗതിയിൽ ഈ നിയമം കൊണ്ടുവന്ന കോൺഗ്രസിന് ഉത്തരവാദിത്വമുണ്ട്, ഇന്ന് രാജ്യം ഭരിക്കുന്ന ബി ജെ പിക്ക് ഉത്തരവാദിത്വമുണ്ട്. അന്ന് കോൺഗ്രസ്സാണ് കൊണ്ടുവന്നതെങ്കിൽ ആ നിയമം കൊണ്ടുവന്നത് ശരിയായില്ല എന്ന നിലപാടെടുത്ത് ഇന്നത്തെ കാലത്തിനനുസൃതമായി നിയമത്തിൽ മാറ്റം വേണമെന്ന് പറയാൻ കോൺഗ്രസ് തയ്യാറാവണം. പക്ഷേ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. അതോടൊപ്പം ബി ജെ പിയാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ബി ജെ പി കോൺഗ്രസ് കൊണ്ടുവന്ന നിയമമാണെങ്കിലും ബി ജെ പി അതിൻ്റെ സംരക്ഷകരായി ഇപ്പോൾ അത് നടപ്പാക്കുകയാണ്. അതിലൊരു മാറ്റവും പാടില്ല എന്നാണ് കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാര് കേരളത്തെ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ മാറ്റം വന്നേ തീരൂ, നിയമം ഭേദഗതി ചെയ്തേ തീരൂ.
നമ്മുടെ രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണമുണ്ട്. അത് മനുഷ്യന് മാത്രമാണ് ബാധകം, മൃഗങ്ങൾക്ക് ബാധകമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമമാണ് അതിന് കാരണം. ഈ നിയമപ്രകാരം മൃഗങ്ങൾക്ക് പൂർണ്ണ സുരക്ഷ ലഭിച്ചു. അവയെ ഉപദ്രവിക്കുവാൻ പറ്റില്ല. കേന്ദ്ര നിയമമായതിനാൽ അവ ഭേദഗതി ചെയ്യുവാൻ സംസ്ഥാനങ്ങൾക്ക് ആകില്ല. കേന്ദ്രത്തോട് ആവശ്യപ്പെടുവാൻ മാത്രമേ സാധിക്കൂ. അക്കാര്യം നിരന്തരം നമ്മൾ ചെയ്യുന്നുണ്ട്. പറ്റില്ല എന്ന മറുപടിയാണ് ഓരോ തവണയും കേന്ദ്രമന്ത്രിമാർ നൽകുന്നത്. ഇത് നിരാശാജനകമാണ്. കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് സമാനമായ ആവശ്യം ഉന്നയിക്കുവാൻ കോൺഗ്രസ് തയ്യാറാകണം. കാലത്തിനനുസരിച്ച് നിയമം മാറ്റണം. വനങ്ങളും മൃഗങ്ങളുമുള്ള മറ്റ് രാജ്യങ്ങളിൽ മൃഗവേട്ട അനുവദനീയമാണ്. അതിനാൽ അത്തരം രാജ്യങ്ങളിൽ മൃഗങ്ങളുടെ എണ്ണം കുറയുന്നുണ്ട്. വനം വന്യജീവി ആക്രമണത്തിന് തടയിടുവാനുള്ള സമഗ്ര പദ്ധതി ഉൾപ്പെടുത്തിയാണ് കേരളം പ്രത്യേക പാക്കേജ് തയ്യാറാക്കിയത്. വലിയ സാമ്പത്തികം ആവശ്യമുള്ള പദ്ധതികളാണ് ഇതിൽ. അതിനാൽ കേന്ദ്രത്തിന്റെ സഹായം ആവശ്യമാണ്. ഈ പദ്ധതികൾ സംസ്ഥാനം പൂർണ്ണതയിലേക്ക് എത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വഴിക്കടവ് മുണ്ടയിലും എടക്കരയിലും പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
S S Gold, pure gold. S S Group, Nilambur.